അവിടെ ഇപ്പം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഭീകരമായ ഗുണ്ടായിസം അവിടെ എങ്ങും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിൽ ആ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളുടെ നേരെ കാറടിച്ച് കയറ്റുന്നൊരു സംഭവമാണ് ഉണ്ടായത്. ആ പരിപാടികളിലേക്ക് തൃണമൂലിന്റെ പ്രാദേശിക ഗുണ്ടകൾ വരികയും ഈ വിദ്യാർത്ഥികളായിരിക്കുന്ന ഗുണ്ടകൾ വരികയും വളരെ മോശമായ രീതിയിൽ സ്ത്രീകളെയൊക്കെ വലിച്ചെടുത്ത് എറിയുന്നതല്ല വെച്ചാൽ സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ വലിച്ചെറിഞ്ഞ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് വെസ്റ്റ് ബംഗാളിലെ ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം പുറത്തു വന്നത്. അതായത് ഈ കോളേജിൽ യൂണിയൻ സ്ഥാപിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് SFI ഉൾപ്പെടെയുള്ള AIDSO ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വരികയും ഇതിനെതിരെ സമരം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ സമരത്തെ ഇവിടുത്തെ ഈ വെസ്റ്റ് ബംഗാളിലെ വിദ്യാഭ്യാസ മന്ത്രി നോക്കിക്കണ്ടത് വളരെ ക്രൂരമായാണ്. കാരണം അത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു വിദ്യാർത്ഥിയെ കാറ് കയറ്റി കൊല്ലാനുള്ള ശ്രമം വരെ നടന്നിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് AIDSO സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എമിൽ BS ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നമുക്കറിയാം വെസ്റ്റ് ബംഗാളിലെ ഉള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പം കലാലയ യൂണിയനുകൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയനുകൾ അവിടെ പൊതുവെ ഇല്ല. അവരവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് വലിയൊരു കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഇപ്പം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഭീകരമായ ഗുണ്ടായിസം അവിടെ എങ്ങും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിൽ 2 ദിവസം മുമ്പ് ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത് അവിടുത്തെ വെസ്റ്റ് ബംഗാളിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ വിദ്യാർത്ഥികൾ ഈ അവിടെ അവർക്ക് കലാലയ യൂണിയൻ ആവശ്യം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് രംഗത്തേക്ക് വന്നു. പക്ഷേ അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിൽ ആ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളുടെ നേരെ കാറടിച്ച് കയറ്റുന്നൊരു സംഭവമാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ അതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പം ആ കാറിൻ്റെ അടിയിലൊരു വിദ്യാർത്ഥി അകപ്പെട്ട് പോകുന്ന രീതിയിൽ, വെച്ചാൽ അത്രയും മൃഗീയമായ രീതിയിൽ ചെയ്യാൻ മടിക്കാത്ത തരത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി അവിടെ ആ വാഹനത്തിലൂടെ അത് പെരുമാറിയത്. പക്ഷെ അതിന് ആ ഒരു ഇൻസിഡന്റിന് പുറമെ അതിന് ശേഷം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പം അവിടുത്തെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ADSO ഉൾപ്പെടെ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ അവിടെ വ്യാപകമായ വിദ്യാർത്ഥി പ്രതിഷേധം അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് ആഹ്വാനം കൊടുത്തു. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഒന്നടങ്കം തന്നെ അവിടെ കഴിഞ്ഞ ദിവസം വന്ന പത്രത്തിൽ വന്ന ന്യൂസുകളുണ്ട്. ഇപ്പം വിദ്യാർത്ഥികളെ Jadavpur യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം, അധ്യാപകർ ഒന്നടങ്കം ക്ലാസ്സുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഇതിനെതിരെ വലിയൊരു റാലി വെസ്റ്റ് ബംഗാളിൽ നടത്തിയിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും ഇതേപോലെ സമാനമായ പ്രതിഷേധങ്ങൾ ഉണ്ടായി. അപ്പം ആ ഉണ്ടായ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ തൃണമൂലിൻ്റെ ഭീകരമായ ഗുണ്ടായിസം വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ഗുണ്ടായിസം, അത് സ്ത്രീയെന്നോ പുരുഷനോ നോക്കാതെ ഭീകരമായ ഗുണ്ടായിസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ നമ്മുടെ AIDSOയുടെ നേതൃത്വത്തിൽ, ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ നമ്മൾ എല്ലാ ജില്ലകളിലും, നമ്മുടെ സംഘടന പ്രവർത്തിക്കുന്ന എല്ലാ ജില്ലകളിലെയും നമ്മൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പം ആ പരിപാടികളിലേക്ക് തൃണമൂലിൻ്റെ പ്രാദേശിക ഗുണ്ടകൾ വരികയും ഈ വിദ്യാർത്ഥികളായിരിക്കുന്ന ഗുണ്ടകൾ വരികയും വളരെ മോശമായ രീതിയിൽ സ്ത്രീകളെയൊക്കെ വലിച്ചെടുത്ത് എറിയുന്നതല്ല വെച്ചാൽ സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ വലിച്ചെറിഞ്ഞ് ആക്രമിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിദ്യാർത്ഥികളുടെ ഏറ്റവും ന്യായമായ ആവശ്യം, ഒരു കലാലയത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട എന്താണ്? അവരുടെ വോയിസ് അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു യൂണിയൻ ആവശ്യമാണ്. അപ്പം അത് ചോദിച്ചതിനാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നേരെ ഇത്രയും വലിയൊരു അക്രമം ഇവർ അഴിച്ചു വിട്ടിരിക്കുന്നത്. വെച്ചാൽ ഒരു തരത്തിലും ഈ ഇന്ത്യയിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം വെച്ചാൽ പ്രതിഷേധിക്കുന്ന വിരുദ്ധ അഭിപ്രായങ്ങളുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ അഭിപ്രായം കേൾക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് പോലും അവരെ ഈ രീതിയിൽ ഗുണ്ടായിസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നമ്മുടെ ഈ രാജ്യത്ത് ഇത്രയും പുരോഗമനപരമായി നിൽക്കുന്ന ഈ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് അത്. പക്ഷേ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വെസ്റ്റ് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഈ കോളേജിൽ ഇത്തരത്തിൽ അഴിഞ്ഞാട്ടം നടത്തിയത് തൃണമൂലിന്റെ ഗുണ്ടകളാണ് എന്നുള്ള ആരോപണമാണ് AIDSO ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.